ഹായ്, നമസ്കാരം. ഇനി നമുക്ക് പച്ചമുളക് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്ന് നോക്കാം. അടുക്കള കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് pachamulakkrishi. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വളരുന്ന പച്ചമുളകുകളുടെ മുളകിൽ നിന്നും ഒരു മുളകെടുത്ത് അത് ഉണക്കി ശേഖരിച്ചതിന് ശേഷം അത് സ്യൂഡോമോണസ് ലാനിയിൽ ഒരു 2 മണിക്കൂർ കുതിർത്തതിന് ശേഷം പാകി മുളപ്പിക്കുകയാണ് പച്ചമുളക് കൃഷിയുടെ ആദ്യഘട്ടം എന്ന് പറയുന്നത്. അതിനുശേഷം ഈ പച്ചമുളക് ഒരു 6 ഇല വന്നതിന് ശേഷം ഒരു 2-3 ആഴ്ച അതിനെടുക്കുകയുള്ളൂ. ഇനി 6-ൽ 4 ഇലകളായാലും അതിനെടുത്ത് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ആണെങ്കിൽ ഒരു തൈ വീതവും ചാക്കിലാണെങ്കിൽ 2 തൈ വീതവും നമുക്ക് നടാം. ടെറസിലൊക്കെ വളർത്തുന്നവർക്ക് ഗ്രോ ബാഗിലോ ചാക്കിലോ ചട്ടിയിലോ ഒക്കെയാണ് നല്ലത്. ഇനി മണ്ണിലാണെങ്കിൽ ഒരു 2 അടി അകലത്തിൽ വാരം കോരിയിട്ട് അതിലാണ് നടേണ്ടത്. ഇനി മുളക് പാകമായ തൈകൾ പറിച്ച് നടുമ്പോൾ അത് സ്യൂഡോമോണസ് ലാനിയിൽ മുക്കിയിട്ട് നടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ സ്യൂഡോമോണസ് ലാനി അതിൻ്റെ ഇലകളിൽ പതിക്കത്തക്ക രീതിയിൽ തെളിച്ചു കൊടുക്കുകയാണെങ്കിൽ അതാണ് ഈ മുളകിന് പ്രതിരോധശേഷി കൂടുവാൻ ഏറ്റവും ഉത്തമം. മുളകിന് സാധാരണയായി കാണുന്ന രോഗമാണ് ദ്രുതവാട്ടം. ഇത്തരം അസുഖങ്ങൾ വരാതിരിക്കാൻ മുളകിന് അടിവളം ചേർക്കുമ്പോൾ veppinpinnakk കൂടി ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അതല്ലെങ്കിൽ മുളക് പറിച്ച് നട്ടതിന് ശേഷം ഒരു 15-20 ദിവസത്തിനുള്ളിൽ ഒരു പിടി veppinpinnakk 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 12 മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം അത് ഞെരടി പിഴിഞ്ഞെടുത്ത് ആ വെള്ളം ഒരു 100 മില്ലി അല്ലെങ്കിൽ ഒരു 150 മില്ലി ഒരു ചെടിക്ക് എന്ന തോതിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. സ്യൂഡോമോണസ് ലാനിൽ കുതിർപ്പിച്ചെടുത്ത വിത്തുകൾ വളരെ പ്രതിരോധശേഷി കൂടിയവയായിരിക്കും. മണ്ണിൽ നിന്നുള്ള രോഗങ്ങൾ വരാതിരിക്കാനാണ് വിത്തുകൾ സ്യൂഡോമോണസ് ലാനിൽ കുതിർത്ത് വെക്കുന്നത്. തൈകൾ പറിച്ച് നട്ടതിന് ശേഷം ആ ചെടിക്ക് ചുവട്ടിൽ സ്യൂഡോമോണസ് ലാനി ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇതിന് പ്രതിരോധശേഷി നല്ലപോലെ ലഭിക്കും. പിന്നെ വേനൽക്കാലത്ത് ചാണകസ്ലറി ഒഴിച്ചു കൊടുക്കാം, അതിൻ്റെ മേലെ മണ്ണും കൂട്ടി കൊടുക്കാം. പച്ചമുളകിന് അധികം വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ കോഴിവളം ഇട്ട് കൊടുക്കാം. ഇനി ഈ വളങ്ങളൊന്നും കിട്ടാത്തവരാണെങ്കിൽ റെഡിമെയ്ഡായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസും ജൈവവളങ്ങളും ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതാണ് നല്ലത്. പച്ചമുളകിന് സാധാരണ കാണുന്ന രോഗമാണ് kurudipp.
ഈ കുരുടിപ്പിന് പലതരത്തിലുള്ള ജൈവ കീടനാശിനികൾ നമുക്ക് നിർമ്മിക്കാം. അത് ലഭിക്കാത്തവർ റെഡിമെയ്ഡായിട്ടുള്ള ജൈവ കീടനാശിനികൾ വാങ്ങുന്നതാണ് ഉത്തമം. പുകയില കഷായം പുഴുശല്യത്തിന് ഏറ്റവും ഉത്തമമാണ്. കുരുടിപ്പിന് പ്രധാന കാരണം പുഴുശല്യമൊന്നുമല്ല, ബാക്ടീരിയൽ പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെ ചില ഫംഗസ് പ്രശ്നങ്ങളും കാരണമാകാറുണ്ട്. അതോടൊപ്പം തന്നെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ആക്രമണവും ഈ കുരുടിപ്പിന് കാരണമാകാറുണ്ട്. അപ്പോൾ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ശല്യങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് വെർട്ടിസീലിയം പോലുള്ള ജൈവ കീടനാശിനികൾ തെളിച്ചു കൊടുക്കാം. റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ് അത്. അതൊരു 10 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ ലയിപ്പിച്ചിട്ട് വേണം അത് അടിച്ചു കൊടുക്കാൻ. ഇനി നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളെ ഓടിക്കാൻ നാടൻ രീതി എന്ന് പറയുന്നത് 2-3 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ അത്ര തന്നെ പച്ചവെള്ളവും ചേർത്ത്, അതായത് 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ, പുളിച്ച കഞ്ഞിവെള്ളത്തിൽ 1 ലിറ്റർ വെള്ളവും ചേർത്ത് അതിൽ ഒരു ടീസ്പൂൺ പച്ചമഞ്ഞളോ അല്ലെങ്കിൽ ശുദ്ധമായ മഞ്ഞൾപ്പൊടിയോ അതിൽ മിക്സ് ചെയ്തിട്ട് 4-5 ദിവസം അടുപ്പിച്ച് അത് അടിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ ഗോമൂത്രം അവൈലബിൾ ആണെങ്കിൽ നാടൻ പശുവിൻ്റെ ഗോമൂത്രം ഒരു 1/2 ലിറ്റർ ഗോമൂത്രവും 1/2 ലിറ്റർ പച്ചവെള്ളവും അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ ശുദ്ധമായ മഞ്ഞൾപ്പൊടിയും അല്ലെങ്കിൽ പച്ചമഞ്ഞൾ 1 ടീസ്പൂൺ അരച്ചതും ചേർത്ത മിശ്രിതം 4-5 ദിവസം അടിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഈ സ്യൂഡോമോണസ് ലാനിയുടെ ഉപയോഗവും നമ്മൾ ഉണ്ടാക്കി അടിച്ചു കൊടുക്കുന്ന ഈ ജൈവ കീടനാശിനികളുടെ ഉപയോഗവും കാരണം ഈ പച്ചമുളകിന് kurudipp വരുന്നത് നമുക്ക് തടയാൻ കഴിയും. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വേനൽക്കാലത്താണ് പച്ചമുളക് കൃഷി ചെയ്യുന്നതെങ്കിൽ നല്ലവണ്ണം നനച്ചു കൊടുക്കണം. വർഷക്കാലത്ത് ആണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. വർഷക്കാലത്ത് കീടങ്ങളുടെ ആക്രമണവും കുറവായിരിക്കും. വർഷക്കാലത്തായിരിക്കും നല്ലപോലെ പിടിച്ചു കിട്ടുന്നതും. അതേപോലെ തന്നെ അടിവളമായിട്ട് പച്ചമുളകിന് മണ്ണിര കമ്പോസ്റ്റ്, ഉണങ്ങിയ ചാണകപ്പൊടി, ഉണങ്ങിയ ആട്ടിൻ കാഷ്ടം, മുയൽ കാഷ്ടം ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നാൽ എല്ലിൻ പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം അല്ലാതെ തന്നെ കോഴിവളത്തിലൂടെ ഇതിന് വേണ്ട ഫോസ്ഫറസും പൊട്ടാഷും നൈട്രജനും എല്ലാം ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി നമ്മൾ ചട്ടിയിലോ ഗ്രോ ബാഗിലോ അങ്ങനെ ചാക്കിലോ ഒക്കെയാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ വേനൽക്കാലത്ത് ഇതിന് ഈർപ്പം കിട്ടുവാൻ വേണ്ടി ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്.
അതേപോലെ തന്നെ ഒരു 15 ദിവസം കൂടുമ്പോൾ veppinpinnakk ചേർത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നിമാവിരകൾ, അതേപോലെ വേരുതീനി പുഴുക്കൾ, അതേപോലെ അത്തരത്തിലുള്ള പുഴുക്കളുടെ ലാർവകളും മുട്ടകളും നശിച്ചു പോകുന്നതിനും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പച്ചമുളക് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെയധികം വിജയം കൈവരിക്കാം. ഇനി പച്ചമുളകിൻ്റെ ഇനങ്ങൾ, അതിലുള്ള ഒരു ഇനമാണ് അനുഗ്രഹ. ഇത് കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഒരു ഇനമാണ്. നല്ല പച്ച നിറത്തിലുള്ള നല്ല നീളം കൂടിയ എന്നാൽ എരിവ് കുറഞ്ഞ ഒരു ഇനമാണ് ഈ അനുഗ്രഹ. ഇനി ഉജ്ജ്വല എന്ന് പറയുന്നത് എരിവ് കൂടുതലുള്ളതാണ്. കുലകുലയായി കാന്താരിയെ പോലെ മുകളിലോട്ട് വളരുന്ന ഒരു ഇനമാണ് ഉജ്ജ്വല. ഇത് രണ്ടുമാണ് നമ്മൾ സാധാരണ കൃഷി ചെയ്യുന്ന പച്ചമുളക്. പിന്നെ അഞ്ചരി, ജ്വാലാമുഖി, അതേപോലെ തന്നെ മാലിമുളക്കര, മത്തൻമുളക്, വെളുത്ത കാന്താരി, ഭാസ്കര എന്നിങ്ങനെ പലവിധം മുളകുമുണ്ട്. ഏത് പച്ചമുളക് കൃഷി ചെയ്യുമ്പോഴും മേൽപ്പറഞ്ഞ പോലെ തന്നെയാണ് കൃഷി ചെയ്യേണ്ടത്. നല്ല ശ്രദ്ധ വേണം എന്നുള്ളതാണ് പച്ചമുളക് കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരുന്നാൽ അത് പെട്ടെന്ന് തന്നെ മുരടിച്ചു പോകും. kurudipp വന്നു കഴിഞ്ഞാൽ അതിന് മരുന്ന് കൊടുക്കുക എന്നുള്ളത് കൊണ്ടൊന്നും അത്ര എളുപ്പമല്ല. kurudipp വരാതിരിക്കാനാണ് ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പച്ചമുളകിന് നല്ല പ്രതിരോധശേഷിയും കിട്ടും, നല്ല വിളവും കിട്ടും. അതേപോലെ തന്നെ ഈ പച്ചമുളകിൻ്റെ വിത്തിന് നമ്മൾ അങ്ങനെ അലയേണ്ട കാര്യമില്ല. നമ്മൾ വീട്ടിലൊക്കെ സാമ്പാറിനൊക്കെ വാങ്ങാറുള്ള വറ്റൽമുളക് തന്നെ എടുത്ത് വിത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് നല്ല പ്രതിരോധശേഷി നമുക്ക് വളർത്തിയെടുക്കാനും കഴിയും. ഇനി സാധാരണ പച്ചമുളക് കൃഷി ചെയ്യാൻ പറ്റിയ സമയം എന്ന് പറഞ്ഞാൽ വേനൽക്കാല കൃഷിക്ക് പറ്റിയത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, അതേപോലെ തന്നെ ഡിസംബർ, ജനുവരി എന്നീ മാസങ്ങളാണ്. വർഷകാലത്തിലേക്ക് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ മെയ്, ജൂൺ മാസങ്ങളിലാണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. വർഷം മുഴുവൻ നമുക്ക് പച്ചമുളക് കൃഷി ചെയ്യാൻ പറ്റും. മറ്റ് പച്ചക്കറികളായ ചീര, തക്കാളി, കുക്കുംബർ എന്നിവയെല്ലാം കൃഷി ചെയ്യുന്നതിനേക്കാൾ വളരെ ഈസിയായിട്ട് നമുക്ക് പച്ചമുളക് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. ഇനി പച്ചമുളക് നടുമ്പോൾ കുറച്ച് അകലം, അതായത് ഒരു 2 അടിയെങ്കിലും അകലം പാലിച്ചിട്ട് വേണം തൈകൾ നടാൻ. അല്ലെങ്കിൽ വളരെ അടുത്ത് കഴിഞ്ഞാൽ പച്ചമുളക് ഉയരം കൂടിയിട്ട് കാറ്റത്ത് അത് മറിഞ്ഞു വീഴാനും സാധ്യതയുണ്ട്. കുറഞ്ഞത് 2 അടിയെങ്കിലും അകലത്തിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ അത് കാറ്റത്ത് മറിഞ്ഞു വീഴാൻ സാധ്യതയില്ല. എന്നിരുന്നാലും നമ്മൾ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ബാഗിലോ ഒക്കെ നടുകയാണെങ്കിൽ അതിനൊരു താങ്ങ് കൊടുത്ത് കെട്ടി നിർത്തണം. കാരണം ഇത് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ വിളവ് കുറയും. അപ്പോൾ അതിനൊരു താങ്ങ് കൊടുത്ത് നിർത്തൽ നിർബന്ധമാണ്. പച്ചമുളകിൻ്റെ എല്ലാ ഇനങ്ങളും നമ്മൾ പരീക്ഷിച്ച് നോക്കേണ്ടതാണ്. നൂറുകണക്കിന് ഇനങ്ങൾ ഇപ്പോൾ അവൈലബിളായി കിട്ടുന്നുണ്ട്. എരിവ് കൂടിയതും കുറഞ്ഞതും, ബജിമുളക് പോലെ വലിപ്പം കൂടിയതും വലിപ്പം കുറഞ്ഞതും, ഉണ്ടമുളകും കമ്മൽ മുളകും ചെറിമുളകും ഭാസ്കരമുളകും വെള്ളക്കാന്താരിയും സാധാരണ കാന്താരിയും ഇഷ്ടം പോലെ നമുക്കിപ്പോൾ വാങ്ങിക്കാനും കിട്ടും. അതുപോലെ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് എടുക്കാനും കഴിയും. കാർഷിക സർവകലാശാലയുടെ വിത്തുകളാണ് ഏറ്റവും വിശ്വാസയോഗ്യമായത്. പിന്നെ ഹൈബ്രിഡ് ഇനങ്ങളും മറ്റും നമുക്ക് ഓൺലൈനിൽ വാങ്ങാനും ലഭിക്കും. അതുപോലെ പച്ചമുളക് നമുക്ക് 3 മാസം മുതൽ 6 മാസം വരെ ഈസി ആയിട്ട് വിളവെടുക്കാവുന്നതാണ്. ചില ഇനം പച്ചമുളക്, നാടൻ മുളക്, പണ്ടത്തെ മാലിമുളക് പോലെ മത്തങ്ങ മുളക് പോലെയുള്ളവ, ഇവകൾ നമുക്ക് 2 വർഷം വരെ വിളവെടുക്കാൻ കഴിയും. ഒരു വിളവെടുപ്പ് കഴിഞ്ഞ് പച്ചമുളകിന് വയ്യായ്ക തോന്നുന്ന സമയത്ത് അതിനെ നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്തുകയും വേണ്ടത്ര ജൈവവളവും ജലസേചനവും നടത്തുകയാണെങ്കിൽ വീണ്ടും അത് മുളച്ചു വരികയും ധാരാളം കായ്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഒരു വീട്ടിൽ 2 3 മുളക് ചെടി ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമുള്ള മുളകിൻ്റെ ആവശ്യം ഇതിൽ നിന്നും നിറവേറ്റിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ മുളക് പൂവിടുന്ന സമയത്ത് ആ പൂക്കൾ കൊഴിഞ്ഞു പോകാനുള്ള പ്രവണത കാണാറുണ്ട്. പൂക്കൾ കൊഴിഞ്ഞു പോകുന്നതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, പരാഗണക്കുറവ് മൂലവും, 2, ജലം അധികമായാലും, 3, ജലം കുറവായാലും. അപ്പോൾ പൂവ് കൊഴിഞ്ഞു പോവുകയാണെങ്കിൽ നമ്മൾ അതിന് മോര് പാൽക്കായ മിശ്രിതം തെളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. 100 മില്ലി 2-3 ദിവസം നല്ലപോലെ പുളിപ്പിച്ചെടുത്ത മോര് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്യുക. 10 ഗ്രാം പാൽക്കായം കൂടി അതിൽ ലയിപ്പിച്ച് ചേർത്തിട്ട് നല്ലപോലെ അത് അരിച്ചെടുത്ത് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അത് തെളിച്ചു കൊടുക്കുക. എങ്കിൽ പൂവ് കൊഴിയുന്നത് നല്ലപോലെ തടയാനും കഴിയും, നല്ലപോലെ കായപിടുത്തവും ഉണ്ടാവും. ഇനി പച്ചമുളക് പൂക്കാതെ നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ ചുവട്ടിൽ കുറച്ച് ചാരവും കുറച്ച് കോഴിവളവും മിക്സ് ചെയ്ത് അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്ത് അല്പം മണ്ണ് കയറ്റി കൊടുക്കുക. അതായത് അല്പം മണ്ണ് അതിന് മേലെ ഇടുക. എന്നിട്ട് അത് നനച്ചു കൊടുക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ പൂക്കാത്ത പച്ചമുളക് നല്ലപോലെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. പൂക്കൾ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയാണെങ്കിൽ മോര് പാൽക്കായ മിശ്രിതവും അതേപോലെ പൂക്കൾ ഉണ്ടാവാത്ത അവസ്ഥയാണെങ്കിൽ ചാരവും കോഴിവളവും കൊടുക്കുക. ഇത്രയൊക്കെയാണ് പച്ചമുളക് കൃഷിയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇവിടെ ചോദിക്കാവുന്നതാണ്. Thank you very much.